السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وآله وأصحابه وسلم رحمة للعالمين، وعلى آله وأصحابه أجمعين. اللهم صل وسلم وبارك على رسولك نبينا وسيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على سيدنا محمد وعلى آل وأصحاب سيدنا محمد.
അല്ലെങ്കിൽ മരണപ്പെട്ടവരുടെ പിതാക്കളാണ്, അല്ലെങ്കിൽ മരണപ്പെട്ടവരുടെ ബന്ധുക്കളാണ്. കുടുംബത്തിൽ മരണപ്പെട്ടവരില്ലാത്ത ഒരാളും ഈ സദസ്സിൽ സമ്മേളിച്ചിട്ടില്ല. നമ്മളും മരണത്തിലേക്ക് കൂപ്പുകുത്തേണ്ടവരാണ്. രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. ആരാണ് ഈ ചിന്തിക്കുന്നവർ? അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂൻ വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടും അള്ളാഹുവിനെ ഓർക്കുന്നവരാണ് ഈ ചിന്തിച്ചിരിക്കുന്നവർ. മാത്രവുമല്ല, അവർ ചിന്തിച്ചുകൊണ്ട് പറയും, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് അവർ പറയും, റബ്ബനാ, ഞങ്ങളുടെ നാഥ, മാ ഖലഖ്ത ഹാദാ ബാത്തില, നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല, ഈ സൂര്യൻ വെറുതെയല്ല, ഈ ഭൂമി വെറുതെയല്ല, ഈ രാവ് വെറുതെയല്ല, ഈ പകൽ വെറുതെയല്ല, ഈ ഉദയം വൃഥാവിലല്ല, ഈ അസ്തമയവും വൃഥാവിലല്ല. എല്ലാം സ്വദേശപൂർണം, എല്ലാം സാർത്ഥകം, എല്ലാം അർത്ഥപൂർണം, എല്ലാം ക്രിയാത്മകം, എല്ലാം സന്ദേശ നിർഭരം, എല്ലാം ഗുണപാഠാത്മകം, എല്ലാം ചിന്തോദീപകം, എല്ലാം പ്രചോദനാത്മകം, എല്ലാം ജരാമൃതമാണ് റബ്ബേ എന്നവർ പറഞ്ഞു പോകും. കിടന്നുകൊണ്ടും നിന്നുകൊണ്ടും ചെരിഞ്ഞു കിടന്നും ഇരുന്നും നിൽക്കുമ്പോഴുമെല്ലാം അവർ അള്ളാഹുവിനെ കുറിച്ചും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ചും ഓർത്തുപോകും. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, അള്ളാഹുവേ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, അതുകൊണ്ട് ഫഖിനാ അദാബന്നാർ, ഞങ്ങളെ നരകശിക്ഷയിൽ നിന്ന് കാക്കേണമേ എന്ന് അവർ പ്രാർത്ഥിക്കുമെന്ന് ഈ ആയത്തിറങ്ങിയത് കൊണ്ട് എനിക്കെന്റെ കണ്ണീര് നിലക്കുന്നില്ലെന്ന് പരിശുദ്ധ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലൗ കുൻതു അബ്സർതുഹു ഹയ്യൻ ഫഖുൽതു ലഹു ലാ തംശി ഇല്ലാ അലാ ഖദീലകൽ ഖദമു. എന്നെങ്കിലും എൻ്റെ കണ്ണുകൊണ്ട് അവിടുത്തെ കാണാൻ എനിക്ക് അവസരമുണ്ടായാൽ ഞാൻ അവിടുത്തോട് പറയും, മണ്ണിൽ ചവിട്ടി നടക്കല്ലേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങേക്ക് ചവിട്ടാനല്ലേ എൻ്റെ കവിൾത്തടം, ആ പാദം ഈ കവിളിൽ വെച്ചാലും യാ റസൂലല്ലാഹ് എന്ന് ഞാൻ പറഞ്ഞു പോകുമെന്ന് സല്ലല്ലാഹു അലാ മുഹമ്മദ്. അത്ഭുതമേ പുണ്യനബിയുടെ ഓർമ്മ അത്ഭുതമേ. മഹ മെഹർ മേ തെരി റോഷിനി ബറോ ബഹർ മേ തെരി റോഷിനി. ചന്ദ്രനിലും സൂര്യനിലും അങ്ങയുടെ വെളിച്ചമാണ് റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബറോ ബഹർ മേ തെരി റോഷിനി മഹ മെഹർ മേ തെരി റോഷിനി ഹുയി ഖത്ം തുജ് പേ പയംബരി നഹി തുജ്സെ തേരെ സിവാ കോയി. അങ്ങയെപ്പോലെ മറ്റാരുമില്ല, അങ്ങയോടെ പ്രവാചകത്വവും അവസാനിച്ചില്ലയോ നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. നഫസീൽ ഹേ ന മഹൽ സറാ തെരി ഫർശ് ഹേ വഹി ബോരിയാ. നഫസീൽ ഹേ കോട്ട കെട്ടിട്ടതിൽ അധിവാസം കൊണ്ടില്ല. നമഹൽ സറാ വലിയ കൊട്ടാര മന്ദിരത്തിലും അങ്ങ് പാർത്തിട്ടില്ല നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. തെര ഫർശ് ഹേ വഹി ബോരിയാ, അങ്ങയുടെ കിടക്കപ്പായ ഈത്തപ്പനയുടെ ഓല കൊണ്ടുണ്ടാക്കിയ ആ പരുപരുത്ത പായയല്ലയോ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തെര ജിസ്മ പേ ഇക് ഖുബാ, അങ്ങയുടെ ശരീരത്തിൽ ഒരു കുപ്പായം മാത്രം.
താർ ഹജാ ബജാ, അതും നൂല് എഴ പൊട്ടിപ്പോയ കുപ്പായമല്ലയോ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പരുപരുത്ത ഈത്തപ്പന ഓല തന്നെയല്ലയോ റസൂലേ, ഒറ്റക്കുപ്പായമല്ലയോ റസൂലേ, അതിന്റെ നൂല് പോലും പിഞ്ഞിപ്പോയില്ലയോ റസൂലേ. തെരി ഫർശ് ഹേ വഹി ബോരിയാ, ആ ഈത്തപ്പനയുടെ ഓല തന്നെയല്ലയോ അങ്ങയുടെ കിടക്കപ്പായ. ആയിഷ റളിയല്ലാഹു അൻഹാ പറയുകയാണ്, ഒരു ദിവസം ഞാനൊരു തലയണയുണ്ടാക്കി. തലയണയെന്ന് കേൾക്കുമ്പോ തോന്നിപ്പോകും വലിയ സ്പോഞ്ചാണോ കുഷ്യനാണോ, ഒന്നുമല്ല, കുറച്ച് പുല്ല് കൊണ്ടാണ് തലയണയുണ്ടാക്കിയത്. ഈത്തപ്പനയുടെ ഓലയായിരുന്നു എന്നും അവിടുത്തെ തലയണ. ആർഭാടത്തിനും ആർത്തിക്കുമെതിരെ, ആഗോളീകരണത്തിനും ആഗോള താപനത്തിനും എതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് ആർത്തിക്കെതിരെ മുന്നറിയിപ്പെന്ന് ചോദിച്ചാൽ ആർത്തിക്കെതിരെയുള്ള താക്കീതേ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ. ആയിഷ റളിയല്ലാഹു അൻഹായുടെ കയ്യിൽ സ്വർണ്ണവള കണ്ടപ്പോ, സ്വർണം എന്തിനാണ് ആയിഷ, വെറും ഒരു ലോഹം കൊണ്ടൊരു വളയുണ്ടാക്കിയിട്ട് കുങ്കുമത്തിന്റെ ചായമടിച്ചാൽ പോരായിരുന്നോ ആയിഷ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. നഹി തുജ്സെ തേരെ സിവാ കോയി, അങ്ങയെ പോലെ മറ്റാരുമില്ല നബിയേ. തേരി സാദ്ഗി തേരി കമാൽ ഹേ സല്ലൂ അലൈഹി വആലിഹി, അങ്ങയുടെ ലാളിത്യമല്ലയോ അങ്ങയുടെ പൂർണ്ണത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സല്ലൂ അലൈഹി വആലിഹി. അവിടുത്തെ മേലും അവിടുത്തെ കുടുംബത്തിന്റെ മേലും സ്വലാത്ത് ചൊല്ലുക, ഇത് ഖുർആന്റെ കൽപ്പനയാണ്. ആയിഷ റളിയല്ലാഹു അൻഹാ ഉള്ള ചെറിയ വീട്, വളരെ താണ നിലയിലുള്ള വീട്, ലളിതമായ വീട്, അതിനൊരു മേൽക്കൂര. ആ മേൽക്കൂരക്ക് ചെറിയ ഒരു വിരി കെട്ടി സയ്യിദ ആയിഷ റളിയല്ലാഹു അൻഹാ. അത് കണ്ടപാടേ പരിശുദ്ധ റസൂൽ, അള്ളാന്റെ റസൂല് പറയുകയാണ്, ആയിഷ, ഈ വസ്ത്രം എന്ന് പറയുന്നത് മനുഷ്യന് അണിയാനാണ്, ഇഷ്ടിക പുതപ്പിക്കാനല്ല ആയിഷ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാളിത്യത്തിന്റെ പാഠമേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലേക്ക് വന്നപ്പോ വിരി കണ്ടപ്പോഴേ സംസാരത്തിന് നിൽക്കാതെ തിരിച്ചുപോയി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിതാവിന്റെ കോപവും വിഷമവും പ്രതിഷേധവും അറിഞ്ഞുകൊണ്ട് മകൾ ഫാത്തിമ വിരി കീറിക്കളഞ്ഞു റളിയല്ലാഹു അൻഹാ. ആരോ ഒരു ദിവസം നല്ല ഒരു കുപ്പായം പരിശുദ്ധ റസൂലിന് സമ്മാനിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് സ്വയം അണിയാതെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്തയച്ചു. അത് കിട്ടിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂല് അണിയാൻ മടിക്കുന്നത് എനിക്ക് കൊടുത്തയക്കുകയോ? കാരണം കുപ്പായം വിലപിടിപ്പുള്ള കുപ്പായമായിരുന്നു. ഇന്ന് ആഭരണത്തിൽ മത്സരിക്കുന്ന കാലമാണ്. ജ്വല്ലറികൾ അങ്ങാടികളിൽ മാത്രമല്ല, ഓരോ പെണ്ണും സഞ്ചരിക്കുന്ന ജ്വല്ലറിയായി തീരുന്ന കാലഘട്ടമാണ്. മൊബൈൽ ജ്വല്ലറികൾ, ആഭരണത്തിന്റെ ഭ്രമം, വസ്ത്രങ്ങളുടെ മത്സരം. വിലപിടിപ്പുള്ള കുപ്പായം കിട്ടിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങണിയാത്തത് ഞാൻ അണിയൂല യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. ഉമറെ അണിയാൻ വേണ്ടി കൊടുത്തയച്ചതല്ല, വിറ്റ് കിട്ടുന്ന കാശുകൊണ്ട് പ്രയോജനം നേടാനാണ് കൊടുത്തയച്ചതെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ആർഭാട പരതക്കെതിരായ താക്കീത്. മദീനയിലേക്കുള്ള പാത വിശുദ്ധ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു. വേറെ ഒരാളൊരു വിലപിടിപ്പുള്ള പുതപ്പ് സമ്മാനിച്ചു. അത് ഉടൻ തന്നെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന് ഹദിയ നൽകി റളിയല്ലാഹു തആല അൻഹു.